എൻ്റെ പേര് ബ്രിജിറ്റ് ബീന. ഞാൻ തിരുവനന്തപുരത്തു നിന്നാണ് വരുന്നത്. ഞാൻ ഉടമ്പടി എടുത്തിട്ട് രണ്ടായിരത്തി പതിനേഴാണ് ഉടമ്പടി എടുക്കുന്നത്. ഇതിപ്പോൾ നാലാമത്തെ പ്രാവശ്യം പുതുക്കാൻ വേണ്ടി വരുന്നത്. കഴിഞ്ഞ വർഷം ഉടമ്പടി എടുത്ത ഉടമ്പടി എടുത്ത് വീട്ടിൽ പോകുന്ന സമയത്ത് എൻ്റെ മോൾ, ഇതെൻ്റെ മോള് ഏഞ്ചൽ, ചെമ്മീൻ കറി കൂട്ടി ഫുഡ് കഴിച്ച് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ മുഖത്തിങ്ങനെ നിറച്ച് ചൊറിച്ചിൽ പോലെ വന്ന് തടിക്കാൻ തുടങ്ങി. വൈകുന്നേരമായപ്പോൾ ചിക്കൻ ബോക്സ് പോലെ വന്ന് മുഖം മൊത്തം കണ്ണൊഴിച്ച് മൊത്തം മൊത്തം ഭാഗം പഴു നിറച്ചങ്ങ് പൊങ്ങി ചൊറിച്ചിലും വേദനയായിട്ടിരുന്നു. പിറ്റേ ദിവസം രാവിലെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഹോസ്പിറ്റലിൽ, അവിടെ മരുന്നുണ്ടായിരുന്നു വീട്ടിൽ, ജസ്റ്റ് ലോഷനൊക്കെ പോറ്റെങ്കിലും കുറവുണ്ടായില്ല. രണ്ട് ദിവസം കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി മരുന്ന് മേടിച്ച്, എന്നിട്ട് യാതൊരു കുറവുണ്ടായില്ല. പിന്നെയും പൊട്ടി, ഒന്നിന് രണ്ട് മൂന്ന് നാല് അങ്ങനെ ചിരട്ടി വന്ന് കണ്ണൊഴിച്ച് ബാക്കിയുള്ള എല്ലാ ഭാഗങ്ങളും പൊ ചൊറിഞ്ഞ് പൊട്ടി പഴുപ്പൊഴുകാൻ തുടങ്ങി. അവസാനം ഞാൻ മാതാവിൻ്റെ അടുത്ത് ഇങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിച്ച്, മാതാവേ ഞങ്ങൾ എന്താ ഇനി ചെയ്യേണ്ടത്? അങ്ങനെ ഞാൻ വെളുപ്പാൻ വെളുപ്പിനും വൈകിട്ട് ഉടമ്പടി വരുന്ന സമയത്ത് മോളും കൂടെ വന്നിരുന്നു. ആ സമയത്ത് മോൾക്ക് ഉടമ്പടി തൈലവും ഉപ്പും ഞാൻ കൊടുക്കുമായിരുന്നു. അവളതിട്ട് പ്രാർത്ഥിച്ചു, മാതാവേ എനിക്കിപ്പം ഉടമ്പടി എടുക്കാൻ പ്രായമായിട്ടില്ലല്ലോ, ഞാൻ പതിനെട്ട് വയസ്സാകുമ്പോൾ മാതാവിൻ്റെ അടുത്ത് വന്നിട്ട് ഞാൻ ഉടമ്പടി എടു എടുക്കുമായിരിക്കും, അതുവരെ ഞാൻ എൻ്റെ അമ്മയോട് പ്രാർത്ഥിക്കുകയാണ്, ഇനി ഒരിക്കലും അലർജി എന്നെ ബാധിക്കാത്ത രീതിയിൽ എന്നിൽ എന്നെ ഒഴിവാ എന്നിൽ നിന്ന് എടുത്ത് മാറ്റുമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഒരു മാസക്കാലത്തിനകം പൂർണ്ണമായിട്ടും ഇപ്പോൾ ഇതുപോലെയല്ല, നമ്മൾ കണ്ടാൽ അറ അറക്കുന്ന രീതിയിലായിരുന്നു കുഞ്ഞിൻ്റെ മുഖം ഇരുന്നത്. അത്രയും വിഷമത്തിലായിരുന്നു. മാതാവിൻ്റെ കൃപ കൊണ്ട് മോൾക്ക് പൂർണ്ണമായിട്ട് സൗഖ്യം കിട്ടി. എനിക്ക് പതിനാറ് വർഷമായിട്ട് യൂട്രസിൽ സിസ്റ്റ് ഉണ്ടായിരുന്നു. അത് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഓവറിലോട്ടും വ്യാപിച്ചു. അങ്ങനെ നിരന്തരമായ ബ്ലീഡിങ് മൂലം വളരെയധികം വിഷമതകൾ അനുഭവിച്ചിരുന്നു. പുറത്ത് പറയാൻ നാണക്കേടുള്ള കാരണം കൊണ്ടും മാക്സിമം ആരെയും അറിയിക്കാണ്ടും അങ്ങനെ കഴിച്ചു കൂട്ടി. അവസാനം ഡോക്ടർ ഇത് യൂട്രസും ഓവറിയും എടുത്ത് കളയണമെന്ന് പറഞ്ഞു. കഴിഞ്ഞ വർഷം ഞാൻ ഉടമ്പടി ഇരിക്കുന്ന സമയത്ത് എനിക്ക് പിന്നീട് പിന്നീട് എനിക്ക് ബ്ലീഡിങ് ഇങ്ങനെ ശക്തിയായി വന്നപ്പം ഞാൻ മാതാവിൻ്റെ ഉടമ്പടി തൈലമെടുത്ത് വയറ്റത്ത് പുരട്ടിയിട്ട് ഉടമ്പ ഉടമ്പടി ഉപ്പും കഴിച്ചും കൊണ്ടിട്ട് സ്കാൻ ചെയ്യാൻ വേണ്ടി പോയി. പരിശോധനയിൽ ഡോക്ടർക്കൊന്നും തന്നെ കാണാൻ വേണ്ടി കഴിഞ്ഞില്ല. പിന്നെ സ്കാനിങ്ങിന് വിട്ടു. സ്കാനിങ്ങിലും എല്ലാം നോർമലാണ്, ചെറിയ സിസ്റ്റുകൾ മാത്രമേ ഉള്ളൂ. പിന്നെ എവിടെ നിന്ന് ബ്ലീഡിങ് വരുന്നെന്ന് ആർക്കും അറിയത്തില്ല. അവസാനം ഡോക്ടർ പറഞ്ഞു ഒന്നും കൂടി ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞപ്പോഴാണ് യൂട്രസിൻ്റെ അകത്ത് കിടന്ന ഈ സിസ്റ്റെല്ലാം ആരോ പുറത്തേക്ക് തള്ളി വിട്ടതുപോലെ വയറ്റിൽ വന്ന് കിടക്കുന്നു മൂന്ന് മുഴയായിട്ട്. അത് അത് മുറിഞ്ഞിട്ടാണ് ബ്ലീഡിങ് വന്നിരിക്കുന്നത്. ഡോക്ടർ പറഞ്ഞ് എമർജൻസി ആയിട്ട് അങ്ങോട്ട് നമുക്ക് റിമൂവ് ചെയ്യണം. അപ്പോൾ മാതാവോട് ഞാൻ മാതാവ് ഒരിക്കലും എന്നെ കത്തി വെക്കാൻ അനുവദിക്കരുതേ, എന്ന് പറഞ്ഞിരുന്നു. ഓപ്പറേഷൻ ചെയ്യാണ്ട് തന്നെ എനിക്ക് ഈ സിസ്റ്റെല്ലാം എടുത്തു മാറ്റി മാതാവിൻ്റെ കൃപ കൊണ്ട് ഇപ്പോൾ ഞാൻ പൂർണ്ണ സൗഖ്യത്തോടെ ഇരിക്കുന്നു.
എൻ്റെ പേര് ഏഞ്ചൽ. എനിക്ക് എസ് എസ് എൽ സി പരീക്ഷയുടെ സമയത്ത് മാതാവിൻ്റെ ഒരു അനുഭവം അത് പറയാനാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഞാൻ മാത്സിന് വളരെ ആവറേജായൊരു സ്റ്റുഡൻ്റായിരുന്നു. ഓണപരീക്ഷയ്ക്കും പത്താം ക്ലാസ്സിൻ്റെ ഓണപരീക്ഷയ്ക്കും ക്രിസ്മസ് പരീക്ഷയ്ക്കൊക്കെ മാത്സിന് നല്ല മാർക്ക് കുറവായിരുന്നു. പിന്നെ കമ്പ്യൂട്ടർ അധികം ചെയ്ത് ശീലമില്ലാത്തതുകൊണ്ട് കമ്പ്യൂട്ടറിന് മാർക്ക് കുറവായിരുന്നു. അപ്പോൾ എസ് എസ് എൽ സിക്ക് മാത്സിനും കമ്പ്യൂട്ടറിനും മാർക്ക് കുറയുമെന്ന് ഉറപ്പായിരുന്നു. എനിക്ക് ആ സമയത്ത് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. ഞാൻ മാക്സിമം മാത്സ് പഠിക്കാൻ നോക്കിയെങ്കിലും എപ്പോഴും തെറ്റി തെറ്റിപ്പോവും, എപ്പോഴും സങ്കടമൊക്കെ ഒന്ന് കരയും. അപ്പം മമ്മി ആ സമയത്ത് ഉടമ്പടിയിലായിരുന്നു. അപ്പം മമ്മി പറഞ്ഞ് ഇനി മുതൽ എൻ്റെ കൂടെ ഒന്ന് ഉടമ്പടി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ എസ് എൽ സിയുടെ പരീക്ഷയുടെ ടൈമിൽ അമ്മയുടെ കൂടെ ഉടമ്പടി രാവിലെയും വൈകുന്നേരത്തെയും പ്രാർത്ഥനകൾ കൂടാൻ തുടങ്ങി. പിന്നെ എക്സാമിന് പോകുന്ന ടൈമിൽ മാതാവിൻ്റെ തൈലം നെറ്റിയിൽ പുരട്ടും, ഉപ്പൊക്കെ കഴിച്ചിട്ട് മാതാവിൻ്റെ ലോക്കറ്റ് ഇവിടെ നിന്ന് കിട്ടിയില്ലേ, ആ ലോക്കറ്റ് കയ്യിൽ പിടിച്ചാണ് ഞാൻ പരീക്ഷ എഴുതിയത്. അപ്പം മാത്സ് പരീക്ഷയുടെ സമയത്ത് എനിക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞു ടെൻഷനായിരുന്നു. പക്ഷേ ആൻസർ എഴുതി തുടങ്ങിയപ്പം ഇങ്ങനെ ആരോ പറഞ്ഞു തരും പോലെ, ഉള്ളിൽ നിന്ന് ഇങ്ങനെ എന്താണ് എഴുതേണ്ടതെന്ന് പറഞ്ഞു തരും പോലെ ഞാൻ എല്ലാ ക്വസ്റ്റ്യൻസും എഴുതിയില്ല. എന്നാലും മുക്കാൽ ഭാഗവും എന്നെ കൊണ്ട് എഴുതാൻ പറ്റി. എങ്ങനെ എഴുതിയെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അതുപോലെ തന്നെ കമ്പ്യൂട്ടറും ഓരോ ക്വസ്റ്റ്യൻസ് ആണെങ്കിലും ഏത് ക്ലിക്ക് ചെയ്യണമെന്ന് എനിക്കറിയില്ലായിരുന്നു. ആ സമയത്ത് മനസ്സിൽ തോന്നി ഈ ഇത് ക്ലിക്ക് ചെയ്ത് ഇതാണ് ശരി, അങ്ങനെ ആരോ പറഞ്ഞു തരും പോലെ. അങ്ങനെ എല്ലാം ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയ ആ ഒരു ഇത് വെച്ച് ഞാനങ്ങ് എഴുതി. എത്രയൊക്കെ എഴുതിയെന്ന് പറഞ്ഞാലും എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു, കമ്പ്യൂട്ടറും മാത്സും പോവുമെന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. എങ്കിലും മാതാവിനോട് പ്രാർത്ഥിച്ചല്ലേ, മാതാവ് കൈ വെടിയില്ല എന്നൊരു വിശ്വാസത്തിൽ തന്നെ ഇരുന്നു. റിസൾട്ട് വന്നപ്പോൾ എല്ലാ വിഷയത്തിനും ഫുൾ എ പ്ലസ് ഉണ്ടായിരുന്നു. എനിക്ക് മാത്സിനും കമ്പ്യൂട്ടറിനും എ പ്ലസ് കിട്ടിയത് മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. എന്നെ ഈ ഒരു അവ അവസരത്തിൽ സഹായിച്ച മാതാവിനോടും ഈശോയോടും ഒരായിരം നന്ദി പറയുന്നു.
കാരുണ്യപ്രവൃത്തികളെന്ന് പറയുന്നത് എനിക്ക് പറ്റാവുന്ന രീതി, ഞാൻ പള്ളിയിലെ കാഷ്യർ കം അക്കൗണ്ടൻ്റ് ആയിരുന്നു. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ പള്ളിയിലും മറ്റുള്ള ആ ഇടവകയിലുള്ള എല്ലാവർക്കും എന്നെക്കൊണ്ട് പറ്റാവുന്ന എല്ലാ നല്ല കാര്യങ്ങളും ഞാൻ ചെയ്തിരുന്നു. പിന്നെ പോകുന്ന വഴിക്ക് റോട്ടിൽ വെച്ചാണെങ്കിലും വിശക്കുന്ന ആരെ കണ്ടാലും എനിക്ക് വിഷമം തോന്നി ആര് കൊടുക്കാൻ പറ്റാവുന്ന ആൾക്ക് കണ്ടാൽ എല്ലാവർക്കും ഭക്ഷണം മേടിച്ചു. ഇപ്പോൾ ഇവിടെ വന്നപ്പോഴും അതേപോലെ രണ്ട് മൂന്ന് അമ്മമാരെ കണ്ടു. എനിക്ക് പറ്റാവുന്ന രീതിയിലെല്ലാം കാര്യം പ്രവൃത്തി ചെയ്തു. പിന്നെ ബൈബിൾ വായന ഡെയിലി അരമണിക്കൂർ കൂടുതൽ ബൈബിൾ വായിക്കും. പിന്നെ കൊന്ത മാക്സിമം മുടക്കാതെ എല്ലാ ദിവസവും കൊന്ത ചൊല്ലും. അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്.
നിയമാവർത്തന പുസ്തകം ഇരുപത്തെട്ടാം അധ്യായം പതിമൂന്നാം തിരുവചനം പറയുന്നു, ഇന്ന് ഞാൻ നിനക്ക് നൽകുന്ന നിന്റെ ദൈവമായ കർത്താവിൻ്റെ കൽപ്പനകൾ ശ്രവിച്ച് അവ ശ്രദ്ധാപൂർവം പാലിക്കുമെങ്കിൽ നിനക്ക് അഭിവൃദ്ധി ഉണ്ടാകും, നിനക്കൊരിക്കലും അധോഗതി ഉണ്ടാവുകയില്ല.
ബ്രിജിറ്റ് എന്ന ഈ സഹോദരിയുടെ മനോഹരമായ സാക്ഷ്യം നമ്മൾ കേട്ടു. സഹോദരിയുടെ ബ്രിജ് മകളുടെ മുഖത്ത് അസാധാരണ തരത്തിലുള്ള ഒരു തരം പെട്ടെന്ന് കുരുക്കൾ പൊങ്ങുകയും അതിനുവേണ്ടി വളരെയധികം അവർ അതിനെ ട്രീറ്റ് ചെയ്യുകയും ചെയ്തെങ്കിലും അതിനവർക്ക് യാതൊരു പ്രതിഫലവും ഉണ്ടായില്ല. പരിശുദ്ധ അമ്മയുടെ വിശുദ്ധ തല തൈലവും ഉപ്പും ഉപയോഗിച്ചാണ് ഈ മകളുടെ മുഖത്ത് പുരട്ടി. നമ്മൾ ആ ഫോട്ടോയിൽ കാണുകയായിരുന്നു മകളുടെ പഴയ മുഖം. അതുപോലെ വളരെ മോശമായ കണ്ണിനു മാത്രം അവർ സ്ഥിരീകരിക്കുന്ന സമയത്ത് പറയുകയായിരുന്നു, കണ്ണിനു മാ കണ്ണ് മാത്രം കാഴ്ചയിലൂടെ കാണാമായിരുന്നു, ബാക്കിയെല്ലാം മുഖം മൊത്തം ഈ കുരുക്കൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയായിരുന്നു. വിശുദ്ധ തൈലം ഉപയോഗിച്ച് അവർ പ്രാർത്ഥിച്ചു പൂശി പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ആ കുരുക്കളെല്ലാം വളരെ പെട്ടെന്ന് അപ്രത്യക്ഷമായി എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിന് നമുക്ക് നന്ദി പറയാം. അതുപോലെ തന്നെ ഈ അമ്മയുടെ യൂട്രസ് സംബന്ധമായ ഒരു അസുഖം വന്നപ്പോൾ യൂട്രസിലും മുഴകളുണ്ടായിരുന്നു. ഇത് പറയുമായിരുന്നു, ഗ്രേപ്സ് ബഞ്ച് പോലെ അത് വളരെയധികം ഉണ്ടായിരുന്നു. ഓവറിയിലും സിസ്റ്റ് ഉണ്ടായിരുന്നു. ഡോക്ടേഴ്സ് ഓപ്പറേഷൻ സജസ്റ്റ് ചെയ്തു. അപ്പോൾ ഈ അമ്മ വളരെ സങ്കടത്തോടുകൂടി പ്രാർത്ഥിച്ചു, എനിക്കിതുവരെ ഒരു ഓപ്പറേഷന് വിധേയയാണ്ടി വന്നിട്ടില്ല, പരിശുദ്ധ അമ്മയെ ഓപ്പറേഷൻ്റെ വേദന എന്നെ എനിക്ക് തരല്ലേ എന്ന് ശക്തമായി പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയുടെ ഫലമായി അവരെന്നും ഉടമ്പടി തൈലവും ഉപ്പും ഉപയോഗിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. പ്രാർത്ഥനയുടെ ഫലമായി സഹോദരിക്ക് ഓപ്പറേഷൻ്റെ ആവശ്യമില്ലാതെ തന്നെ ആ സിസ്റ്റ് യൂട്രസിലുണ്ടായിരുന്ന എല്ലാ മുഴകളും ഓവറിയിലുണ്ടായിരുന്ന മുഴകളെല്ലാം വളരെ ചുരുങ്ങിപ്പോയി. സഹോദരി പറയുന്നു, ഡോക്ടേഴ്സ് പറഞ്ഞത് എല്ലാം കൂടി അത് വയറ്റിലേക്ക് വന്നു കിടന്നു എന്നാണ് പറയുന്നത്. ഇതിനൊക്കെ അത്ഭുതം എന്നല്ലാതെ നമുക്കൊന്നും പറയാനില്ല. ഇതെവിടുന്ന് എവിടുന്ന് എങ്ങോട്ട് പോകുന്നു, ഇതൊക്കെ സഞ്ചരിക്കുമോ? ഇതിലുള്ള സാധാരണഗതിയിൽ ഇതെല്ലാം യൂട്രസോടുകൂടി തന്നെ സർജറി ചെയ്തെടുത്തു മാറ്റുന്ന ഹിസ്റ്റക്ടമി ചെയ്യുന്ന പ്രൊസീജിയറാണുള്ളത്. പക്ഷേ പരിശുദ്ധ അമ്മയുടെ പ്രത്യേക മാധ്യസ്ഥതയിൽ ഈ സഹോദരിക്ക് അങ്ങനെ ഒരു സർജറി ഇല്ലാതെ പരിശുദ്ധ മാതാവ് ഇവരെ സഹായിച്ചു എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഈ മകൾ, കൊച്ചുമകൾ പരിശുദ്ധ അമ്മയ്ക്കൊരു പ്രോമിസ് ചെയ്തു, എൻ്റെ പത്താം ക്ലാസ്സിലൊരു നല്ല മാർക്ക് കിട്ടി. അതേസമയം അവളൊരു വേദനയിലൂടെ കടന്നു പോവുകയായിരുന്നു. അപ്പോൾ ഈ മകളൊരു പ്രോ പ്രോമിസ് ചെയ്തു, എനിക്ക് പതിനെട്ട് വയസ്സാകുമ്പോൾ ഞാൻ ഉടമ്പടി എടുത്ത് അമ്മയുടെ ഒരു വലിയ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാകാമെന്ന് മകൾ പ്രോമിസ് ചെയ്തു. മകളത് പ്രോമിസ് പൂർത്തിയാകുമെന്ന് നമുക്ക് വിശ്വസിക്കാം. അതിനെ ഈശോയും പരിശുദ്ധ അമ്മയും മകളെ സഹായിക്കട്ടെ. ഇവരുടെ കുടുംബത്തിലേക്ക് നൽകിയിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നന്മകൾക്കും നമുക്കും നന്ദി പറയാം. ഈ സാക്ഷ്യങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ എല്ലാവരുടെയും സങ്കടങ്ങളെയും പ്രാർത്ഥനകളെയും നമുക്ക് ഈ സമയം പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കാം.
പരിശുദ്ധ അമ്മ നമ്മുടെ നമ്മുടെ വീടുകളിലേക്കും നമ്മുടെ ജീവിതാവസ്ഥകളിലേക്കും രോഗങ്ങളിലേക്കും പ്രശ്നങ്ങളിലേക്കും ഓഫീസുകളിലേക്കും ഇൻ്റർവ്യൂകളിലേക്കും ജോലിയില്ലായ്മയിലേക്കും കഷ്ടതകളിലേക്കും കടന്നു വരട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. പരിശുദ്ധ ജപമാലയുടെ ശക്തി നമുക്ക് ലഭിക്കട്ടെ. നമുക്കെല്ലാവർക്കും ഈ മനോഹരമായ സാക്ഷ്യം പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും സമർപ്പിച്ച് ഒരു വലിയ കയ്യടി നൽകി സമ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.